ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ balan ഗോമതിയോട് പറയാ, അന്നേ പറഞ്ഞു വിടേണ്ടതായിരുന്നു, നമ്മുടെ കൂടെ കൂട്ടേണ്ട യാതൊരു ആവശ്യം ഉണ്ടായിരുന്നില്ല, തെറ്റുപറ്റിയത് എനിക്കാണ്. അപ്പോൾ ഗോമതി, ബാലേട്ടാ നിങ്ങൾക്ക് എന്താ പറ്റിയത്? നിങ്ങളുടെ തലയ്ക്ക് എന്താ വട്ട് പിടിച്ചോ? വട്ടോ? അതെനിക്കല്ല, നിൻ്റെ അനിയനും നിനക്കൊക്കെ തന്നെയാ വട്ട് പിടിച്ചിരിക്കണമെന്ന് പറയാ. അപ്പോൾ ധർമ്മൻ പറയാ, ദേ അളിയാ, വെറുതെ തമാശ പറയല്ലേ, പറഞ്ഞു വെറുതെ എങ്ങോട്ടാ പോകുന്നതെന്ന് മനസ്സിലായോ? തമാശയോ? തമാശയല്ലടാ, നീ ഇപ്പം ഇവിടുന്ന് ഇറങ്ങണം, നീ ഇറങ്ങിയേ പറ്റൂ. നിന്റെ സ്വന്തം വീട് ആ കൃഷ്ണമംഗലമല്ലേ? നിന്റെ സ്വന്തം ചേട്ടന്മാരും അമ്മയും ഒക്കെ അപ്പുറത്തായിരിക്കുന്നത്, അല്ലാതെ ഇവിടെ ആരാ ഇരിക്കുന്നത്? മര്യാദയ്ക്ക് നിന്നോട് ഇറങ്ങിക്കോളാൻ പറഞ്ഞാൽ ഇപ്പം തന്നെ നീ ഇറങ്ങിക്കൊള്ളണം. അപ്പം മീനാക്ഷിയും മിത്രയൊക്കെ അവിടെ നിന്ന് കരയും പോലെ പറയുന്നുണ്ട്, അയ്യോ എന്താ അച്ഛാ ഈ പറയണത്? അല്ലെങ്കിൽ തന്നെ മാമനൊരു തമാശ പറഞ്ഞുകൊണ്ടാണോ ഇങ്ങനെയൊക്കെ പറഞ്ഞു വിടുന്നത്? ഞങ്ങളതിന് സമ്മതിക്കില്ല എന്ന് അനുമോളും പറയാം. അപ്പോൾ ഉടനെ എൻ്റെ തീരുമാനങ്ങളൊന്നും ആരും അടിച്ചേൽപ്പിക്കാൻ എന്നെ നോക്കണ്ട, അതെനിക്കറിയാം എൻ്റെ തീരുമാനങ്ങൾ എന്താന്ന്. ഗോമതി സ്റ്റോർ balan എൻ തീരുമാനിക്കുന്നത് എന്താണോ അത് മാത്രമേ നടക്കൂ. ദേവമംഗലത്തെ ബാലനാണ് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്. ധർമ്മൻ ഇനി ഇവിടെ പാടില്ല, അതെൻ്റെ തീരുമാനമാണ്, അത് നടപ്പാക്കണം. അതിനുവേണ്ടി നിങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ മുന്നിട്ട് നിന്ന് വിടല്ലേ പറഞ്ഞു വിടല്ലേ എന്ന് പറഞ്ഞതുകൊണ്ടൊന്നും യാതൊരു കാര്യമില്ല. അപ്പോൾ ആരും ചോദിക്കുന്നുണ്ട്, അച്ഛാ അച്ഛൻ ഈ പറഞ്ഞ ചെയ്യുന്നതൊക്കെ ശരിയാണോ? ശരിയും തെറ്റൊന്നും നീ എന്നെ പഠിപ്പിക്കണ്ട, എനിക്കറിയാം. അപ്പോൾ ഗോമതി പറയുന്നുണ്ട്, ബാ ബാലേട്ടൻ മനസ്സിൽ എന്തോ ഒരു കാര്യമുണ്ട്, അതല്ലെങ്കിൽ ബാലേട്ടൻ നീ പെട്ടെന്ന് ഇങ്ങനൊരു തീരുമാനം എടുക്കില്ല. കാര്യം പറ, ഒന്നും മിണ്ടാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഉടനെ ധർമ്മം പറയണം, ഞാനിവിടുന്ന് പോയാലേ നമ്മുടെ ഗോമതി സ്റ്റോറിലെ കാര്യങ്ങളൊക്കെ ആരാ നോക്കുന്ന അളിയാ? എടാ നിന്നെ കണ്ടിട്ടാണോടാ ഞാൻ ഈ സ്ഥാപനം തുടങ്ങിയത്? അല്ലല്ലോ, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്ഥാപനം. പിന്നെ കാശ് കൊടുത്ത ആരെയാ എനിക്ക് ജോലിക്ക് നിൽക്കുന്നത്? അതിന് നീ തന്നെ വേണമെന്നുണ്ടോ? ആരെ വേണമെങ്കിലും എനിക്ക് കിട്ടും. നിന്നോട് ഇവിടെ ഇറങ്ങിപ്പോവാനാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഗോമതി വീണ്ടും പറയാം, ബാലേട്ടാ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ വിളിച്ച് പറയല്ലേ, എന്നെ വിഷമിപ്പിക്കരുത്, മറ്റുള്ള ആരെയും വിഷമിപ്പിക്കരുത്. ഇവനെ ഇരുന്ന് പറഞ്ഞു വിടാനായിട്ട് ഞാൻ സമ്മതിക്കില്ല. അത് തീരുമാനിക്കണം നീയാണോ? ഞാനാണ്. ഞാൻ balan. ഈ വീട് ഭരിക്കുന്നത് ഞാനാണെങ്കിൽ തീരുമാനങ്ങൾ എടുക്കാനും എനിക്കറിയാം. എൻ്റെ തീരുമാനങ്ങൾ മാത്രമേ നടക്കൂ, അത് മാത്രമേ പാടുള്ളൂ നടക്കാൻ, വേറെ ഒന്നും നടക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നും പറഞ്ഞാൽ ആ ബാലൻ്റെ ആ പഴയ രീതിയും സ്വഭാവവും ഒക്കെ തിരിച്ച് വരുന്ന രീതിയിലാണ് സംസാരമൊക്കെ കേട്ടോ. അപ്പോൾ ധർമ്മൻ പറയുന്നുണ്ട്, അളിയാ അളിയൻ ഇനി എന്തൊക്കെ പറഞ്ഞാലും ശരിയാണ്, ഞാൻ ഇവിടുന്ന് പോവില്ല. മര്യാദയ്ക്ക് നീ ഇവിടുന്ന് പറഞ്ഞാൽ കേട്ടോളണം, ഇറങ്ങി പോവാൻ പറഞ്ഞാൽ പൊക്കോളണം, ഇല്ലെങ്കിലേ ഞാൻ നിന്നെ തല്ലി ഇറക്കും. തല്ലുന്ന് പറഞ്ഞാൽ തല്ലും. ഗോമതി പിന്നെയും ദേഷ്യം പിടിച്ച് നിൽക്കുക, ബാലേട്ടാ മിണ്ടരുത്, ഇവൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ ഇവിടുന്ന് ഇറങ്ങി പോ പോകാനായിട്ട് നിങ്ങളിങ്ങനെ പറയുന്നത്? അവസാനം ധർമ്മം തന്നെ പറഞ്ഞിട്ടുണ്ട്, അളിയ എന്തിനാണ് ഞാൻ എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടുന്നത്? ഇവിടുത്തെ സ്വത്തിൻ്റെ പാതി എങ്ങനെ ഞാൻ ചോദിക്കും എന്നുള്ളത് കൊണ്ടാണോ? അങ്ങനെയാണെങ്കിൽ അളിയൻ പേടിക്കണ്ട, കാരണങ്ങളൊന്നും നീ വിശദീകരിക്കണ്ട, എനിക്കതിന് സാധിക്കില്ല എന്ന് പറയാം. പക്ഷെ വീണ്ടും വീണ്ടും ധർമ്മം പറയണ്ട, ഞാൻ വേണമെങ്കിൽ പൊക്കോളാം, നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് ഇറങ്ങിക്കോളാം അളിയ, പക്ഷേ ഇതിൻ്റെ കാരണം എന്താണെന്ന് എനിക്ക് അറിഞ്ഞേ പറ്റൂ. അപ്പം തന്നെ balan വല്ലാണ്ടായി കേട്ടോ. പക്ഷെ ഇതൊന്നും പുറത്ത് കാണിക്കാതിരിക്കാൻ വേണ്ടി balan പറയാനുണ്ട്, കാരണങ്ങൾ അറിഞ്ഞാലേ നീ പോളുന്നുണ്ടോ?
എന്നാലും നീ കാരണങ്ങൾ അറിയണ്ട, മര്യാദയ്ക്ക് ഇറങ്ങിപ്പോക്കോ. അപ്പോൾ ഗോമതി പറയാം, ബാല ബാലേട്ടാ, നമ്മുടെ മൂത്ത മകനാണ് ധർമ്മൻ, അവനെ ഇറക്കി വിടാൻ നിങ്ങൾക്ക് എങ്ങനെയാ തോന്നുന്നത്? ഗോമതി, ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാനായിട്ട് നിങ്ങൾ എന്നെ വെറുതെ സംസാരിപ്പിക്കരുത് എന്നും പറഞ്ഞിട്ട് നേരെ മുറിക്കകത്ത് നിന്ന് ഒരു ബാഗ് എടുത്ത് അതിനകത്ത് ബാലൻ്റെ ഷർട്ടുകളും മറ്റുള്ള കാര്യങ്ങളും എല്ലാം പാക്ക് ചെയ്യട്ടോ. ഇതിനിടെ കൂടെ ഗോമതി പുറകെ ചെന്നിട്ട്, ബാലേട്ടാ അവനെ പറഞ്ഞു വിടാൻ ഞാൻ സമ്മതിക്കില്ല, അവനെ പറഞ്ഞു വിട്ടാൽ ഞാൻ അവൻ്റെ കൂടെ ഇറങ്ങിപ്പോവും, ഞാനും പോവും അവൻ്റെ കൂടെ എന്നിങ്ങനെ പറയട്ടോ. അപ്പത്തന്നെ ബാലന് വീണ്ടും ദേഷ്യം വരികയാണ്. അപ്പം അതൊന്നും പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. എന്നിട്ട് പാക്ക് ചെയ്ത ബാഗും എല്ലാം കൂടെ നേരെ വെളിയിലേക്ക് കൊണ്ടുവന്നിട്ട് ബാലൻ്റെ ബാലനാണെങ്കിലും ധർമ്മൻ്റെ മുന്നിലേക്ക് ഒരൊറ്റ ഏറ് കൊടുക്കുകയാണ്. എന്നിട്ട് പറഞ്ഞിട്ട്, എടുത്തോട്ട് പോടാ ബാഗ് കൊടുത്തും കൊണ്ട്. അതും കൂടെ കാണുമ്പോൾ ധർമ്മനാകെ തകർന്നു പോയിട്ടോ. ഇനി എന്ത് ചെയ്യണമെന്നറിയില്ല, ശരിക്കും എന്നെ പറഞ്ഞു വിടുവാണെന്നുള്ള ഇത്രയും നേരം കുറേയൊക്കെ അളിയൻ്റെ എന്തെങ്കിലും തമാശയാണെന്നായിരിക്കും വിചാരിച്ചത്. അപ്പോൾ ആകാശിന് ദേഷ്യം പറഞ്ഞു കേട്ടോ. ആകാശ് പറയാം, ദേ അച്ഛാ, ഇത്രയും കാലം നമ്മുടെ ഈ കുടുംബത്തിലുണ്ടായിരുന്ന ആളാണ് വാ ഈ ധർമ്മൻ മാമൻ. എന്തെങ്കിലും കുറ്റം കണ്ടിട്ടുണ്ടെങ്കിൽ അതിന് ശിക്ഷ കൊടുക്കുക വേണ്ടത്, അല്ലാതെ ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. അപ്പോൾ ഉണ്ട് ദേവി, അച്ഛാ ബാലച്ച, ഞങ്ങൾ ബാലച്ചൻ്റെ കാല് പിടിക്കാം, പക്ഷേ ധർമ്മൻ മാമനെ ഇവിടുന്ന് പറഞ്ഞു വിടില്ലേ. അപ്പോൾ മീനാക്ഷി, ബാല ബാലച്ചൻ എന്ത് പരിപാടിയായി കാണിക്കണ അച്ഛാ, ഇവിടെ ധർമ്മൻ മാമൻ്റെ നിശ്ചയം പോലും മുടക്കിയത് അവരാ, എന്നിട്ട് അവിടെ തന്നെ പോകാൻ പറയുന്നത് ശരിയാണോ? അല്ലെങ്കിൽ തന്നെ ഇവിടുന്ന് അപ്പുറത്തേക്ക് മാമനെ പറഞ്ഞു വിടുന്നതിലും ഭേദം ആ മനുഷ്യനെ അങ്ങ് കൊന്നു കളയുന്നതല്ലേ എന്നും കൂടെ പറയട്ടെ. ബാലനാകെ തകർന്ന് നിൽക്കുകയാണ്, പൊട്ടിപ്പോകുന്നുള്ള അവസ്ഥ എത്തിയിട്ടുണ്ട്. എന്നാലും പുറമേ ഒന്നും കാണിക്കാൻ പറ്റുന്നില്ലല്ലോ, അമ്മയ്ക്ക് കൊടുത്ത വാക്ക് അത് പാലിക്കണമല്ലോ എന്ന് വെച്ചിട്ടാണ് ആര്യം പോലും അത് കഴിഞ്ഞിട്ട് ആര്യം പറഞ്ഞിട്ടൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. മിത്ര പറയുന്നുണ്ട്, എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തുറന്നു പറഞ്ഞ് ശിക്ഷ കൊടുക്കണം അച്ഛ അങ്കിളെ, അല്ലാതെ അപ്പുറത്തോട്ട് പറഞ്ഞു വിടല്ലേ. അപ്പോൾ ഗോമതിയും പറയണം, കണ്ടില്ലേ ബാലേട്ട, എല്ലാവരും തത്തിക്ക് തത്തിക്ക് പറയണ കേട്ടില്ലേ, അവനെ വിടരുതെന്ന്. ഇവരുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ അവനുള്ള സ്ഥാനം, അവയൊക്കെ പിഴുതെടുത്ത് ഇവനിങ്ങനെ പറഞ്ഞു വിടുന്നത് ശരിയാണോ എന്ന് ചോദിക്കുമ്പോൾ ഉടനെ balan പറയാം, ധർമ്മ കൊള്ളടാ, നിന്റെ ചേച്ചിയും എൻ്റെ മക്കളും മരുമക്കളും ഒക്കെ കയർന്ന് ഈ നിനക്ക് വേണ്ടി സംസാരിക്കുന്നല്ലോ, ഈ കണ്ണീർ നാടകമൊക്കെ കാണിക്കുന്നല്ലോ. പക്ഷേ നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഇതൊന്നും കണ്ട് എൻ്റെ മനസ്സലിയില്ല, ഈ കണ്ണീരൊന്നും കണ്ട് ഞാൻ എൻ്റെ മനസ്സലിയും നിങ്ങളാരും വിചാരിക്കണ്ട. പക്ഷെ നിന്നോട് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി പോകാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ പൊക്കോളണം, ഈ ബാഗ് കൊടുത്ത് നീ ഇപ്പം തന്നെ ഇറങ്ങണം, ഇനി രണ്ടാമതൊരു വാക്കെനിക്കില്ല. അപ്പോൾ ഉടനെ വീണ്ടും നമ്മുടെ ഗോമതി പറയണം, എന്നാ ബാലേട്ടനൊരു കാര്യം മനസ്സിലാക്കിയോ, ധർമ്മൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണമെങ്കിൽ ഇറങ്ങിക്കോട്ടെ, കൂടെ ഞാനും ഇറങ്ങും, എനിക്കും അവൻ്റെ കൂടെ തന്നെ ജീവിച്ചാൽ മതി. കൊള്ളാം. എടി ഗോമതി, നിന്റെ അനിയനെ ഇവിടെ പിടിച്ചു നിർത്താനുള്ള അവസാന തടവല്ലേ നീ എടുക്കുന്നത്? ഇങ്ങനെ അനിയനും ചേച്ചിയും കൂടെ ചേർന്നിട്ടേ ഈ ബാലനെ പേടിപ്പിക്കരുത്, നിങ്ങൾക്ക് ആള് തെറ്റി, ഈ balan പേടിക്കില്ല. ഞാൻ ആരാന്ന് നിനക്കറിയാലോ, ഗോമതി സ്റ്റോർ ബാലനാണ്, ദേവമംഗലം ഭരിക്കുന്ന ബാലനാണ്, എന്നെ ഇങ്ങോട്ടാരും ഭരിക്കാൻ നോക്കണ്ട എന്നൊക്കെ വലിയ കാര്യത്തിൽ അങ്ങ് പറയാം. അങ്ങനെ balan ഇതത്രയും പറഞ്ഞ് ദേഷ്യം പിടിച്ച് മുറിക്കകത്ത് കയറിപ്പോയി വാതിലങ്ങ് അടയ്ക്കാട്ടോ. കാരണം ഇനി അവിടെ നിന്നാൽ അയാൾ തകർന്നു പോവും, മനസ്സ് പൊട്ടിപ്പോവും, മറ്റുള്ളവരുടെ മുന്നിൽ കരഞ്ഞു കാണിക്കാൻ വയ്യാത്തത് കൊണ്ട് തന്നെ മുറി അടച്ചിരുന്ന് സങ്കടം തുറന്ന് അങ്ങോട്ട് പൊട്ടിക്കരയാൻ തുടങ്ങിയിട്ട് balan. അപ്പോൾ പുറത്ത് നിന്നിട്ട് വീണ്ടും വീണ്ടും ഗോമതി പറയാ, നിങ്ങൾ വാതിൽ തുറക്കണ്ട, പക്ഷേ ഞാൻ ധർമ്മൻ്റെ ഒപ്പം പോകുമെന്ന് പറയാം. അപ്പോൾ ധർമ്മൻ ഓടി വന്നിട്ട് പറയുന്നുണ്ട്, ചേച്ചി ചേച്ചി എൻ്റെ കൂടെ കൃഷ്ണമംഗലത്തേട്ട് വരേണ്ട കാര്യമില്ല, ചേച്ചി ഇവിടെ ഉണ്ടാവണം. ഞാൻ പോകണമെന്നാണ് അളിയൻ്റെ താല്പര്യമെങ്കിൽ ഞാൻ പോവാം, പക്ഷേ ഇതിനൊരു കാരണമുണ്ട്, അല്ലാതെ എന്നെ ഇവിടുന്ന് ഇപ്പം പറഞ്ഞേക്കില്ല, അതെനിക്ക് ഉറപ്പാണ്. ഒരു കാരണമില്ലാതെ എന്നെ പറഞ്ഞുവിടല്ലോ, എന്തോ ഒരു കാരണമുണ്ട്. അപ്പോൾ ഇതൊക്കെ അകത്തുനിന്ന് balan കേട്ടോണ്ടിരിക്കട്ടോ. അപ്പോൾ ഗോമതി പറയും, എന്ത് കാരണടാ? ഒരു കാരണമില്ല, കാരണമുണ്ടെങ്കിൽ തുറന്ന് പറഞ്ഞുകൂടെ? സാരമില്ല ചേച്ചി വിഷമിക്കണ്ട. പിന്നെ പെട്ടെന്ന് തന്നെ ധർമ്മൻ ആ ഡോറൊന്ന് തട്ടിയിട്ട് പറയാം, അളിയാ അളിയൻ ഡോറൊന്നും തുറക്കണ്ട, ഞാൻ പൊക്കോളാം, വിഷമിക്കണ്ട, ഞങ്ങളാരും വിഷമിക്കണ്ട, ഞാൻ കാരണം ആർക്കും ഒരു ദോഷവും വരത്തില്ല, ഞാൻ എന്തായാലും പോവാൻ തീരുമാനിച്ചു. പിന്നെ ഞാനിവിടെ വന്നതും ജനിച്ചതും എല്ലാം ഒറ്റയ്ക്കാണ്, ഇത്രയും നാൾ ഞാൻ ഒറ്റയ്ക്കാണെന്ന് എനിക്ക് തോന്നിയിരുന്നില്ല. പക്ഷേ അതിപ്പോൾ ഗോമതി സ്റ്റോർ balan ആ എനിക്കിപ്പോൾ മനസ്സിലാക്കി തന്നിട്ടുണ്ട് എന്നിങ്ങനെ ഇത്രയും പറയാട്ടോ. അത് കഴിഞ്ഞിട്ട് നേരെ സങ്കടം കൊണ്ടങ്ങ് മുറ്റത്തേക്ക് ഇറങ്ങി പോവാണ്. അപ്പോൾ അവിടെ ചെന്ന് നിന്നിട്ടും ധർമ്മന് പോകാനുള്ള മനസ്സില്ല. ധർമ്മൻ തിരിഞ്ഞു നോക്കുമ്പോൾ ഗോമതി അവിടെ സിറ്റൗട്ടിൽ തന്നെ നിൽപ്പുണ്ട്. എന്നിട്ട് ആ ഞാൻ പോവാ ഞാൻ പോവാണ് അളിയാ, അളിയാ വിഷമിക്കണ്ട കേട്ടോ, ഞാൻ പൊക്കോളാം, നിങ്ങളാരും വിഷമിക്കണ്ട. പിന്നെ അല്ലെങ്കിലും ഞാനിപ്പോൾ ഒറ്റയ്ക്കാണ്, എനിക്കാരുമില്ല, എനിക്കത് മനസ്സിലായി. ആ അളിയാ അളിയാ നീ ഓ അളിയൻ എന്തിനാ ഈ മുറി അടച്ചകത്തിരിക്കണത്, പേടിക്കണ്ട, ഞാൻ പോവാ, പുറത്തേക്ക് വാ എന്നൊക്കെ പറയട്ടോ. balan അവിടെ അകത്തിരുന്ന് കാണുന്നുണ്ട് ധർമ്മൻ ജനൽ തുറന്നിട്ടിരിക്കണേ, ജനൽ ബാഗ് ജനലിൽ കൂടെ കാണുന്നുണ്ട് ബാഗ് ബാഗെല്ലാം തൂക്കി ധർമ്മൻ കൃഷ്ണമംഗലത്തേക്ക് പോകുന്നത്. ധർമ്മൻ അവിടെ പൊട്ടി പൊട്ടി കരയുന്നുണ്ട്. എന്നിട്ട് മനസ്സിൽ പറയാം, ഈശ്വര, ഞാൻ ഇത്രയും വലിയ ക്രൂരത ഞാൻ അവനോട് ചെയ്തല്ലോ, ദൈവമേ, അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ്, അമ്മ പറഞ്ഞിട്ടാണ് ഞാനിത് ചെയ്തതെന്ന് അവനറിയുന്നില്ലല്ലോ ഈശ്വര. ജീവിതകാലം മുഴുവനും അവൻ ഇനി എന്നോടുള്ള വെറുപ്പും കൊണ്ടായിരിക്കും നടക്കുന്നത്. അതും പോരാഞ്ഞിട്ട് എൻ്റെ ആഗ്രഹം നീ എൻ്റെ ധർമ്മ, നീയും വിവാഹം കഴിഞ്ഞ് കുട്ടികളും ഭാര്യയും ഒക്കെ ആയിട്ട് നീയും നടക്കണം, അതാണ് എൻ്റെ ആഗ്രഹം, എനിക്കത് കണ്ടാൽ മതി, നീ എന്നെ വെറുത്താലും കുഴപ്പമില്ല. പിന്നെ ഇത്രമാത്രം മുറിവ് നിൻ്റെ മനസ്സിൽ ഞാൻ ഏൽപ്പിച്ചു, നീ എന്നോട് ക്ഷമിക്ക് ക്ഷമിക്കടാന്ന് ഇങ്ങനെ പറയാട്ടോ. എന്നിട്ടിരുന്ന് സ്വയം ഇരുന്ന് പൊട്ടിക്കരയുന്നുണ്ട്. ഇതിനിടയിൽ കൂടെ രാജശ്രീയും ഓടിപ്പോയി അച്യുതനോടും അലോകനോടൊക്കെ പറയാ കേട്ടോ സന്തോഷ വാർത്ത, ഒരു സന്തോഷ വാർത്തയുണ്ട്. എന്താ എന്ത് സന്തോഷ വാർത്തയാ? അല്ല അത് അറിഞ്ഞില്ലേ കാര്യങ്ങൾ? ഇല്ല, ആ നമ്മുടെ ധർമ്മൻ ഇങ്ങോട്ട് വരുന്നു. ധർമ്മൻ ഇങ്ങോട്ട് വരുന്നത് പുതിയ സംഭവമാണോ അടി? അല്ലെന്നേ, വന്നു കഴിഞ്ഞാൽ ഇനി പോവില്ല, അവൻ ഇവിടെ സ്ഥിരമാക്കുക. ആര് പറഞ്ഞു? അമ്മ പറഞ്ഞു. എന്താ കാര്യം? എന്താ കാര്യമൊന്നും അറിയില്ല. രാവിലെ അവന് ഇഷ്ടപ്പെട്ട മസാല ദോശയൊക്കെ ഉണ്ടാക്കി വെക്കാൻ പറഞ്ഞു. ഇനി ധർമ്മൻ പോവില്ല, ധർമ്മൻ ഇവിടെ അങ്ങ് കൂടുവാന്ന് പറയും. അത് ശരി, അപ്പോൾ അങ്ങനെയാണല്ലേ, എന്നാൽ പിന്നെ അവൻ വരട്ടെ, ആ എന്തായാലും ബാലനൊരു അടിയായിരിക്കും എന്നൊക്കെ ഇങ്ങനെ അവർ ചിന്തിക്കണം. കുറച്ച് കഴിയുമ്പോൾ തന്നെ ഇന്ദിരാമ്മ പുറത്ത് കാത്തു നിൽപ്പുണ്ട്. എന്തായാലും രാവിലെ തന്നെ ധർമ്മൻ ഇങ്ങോട്ട് പറഞ്ഞേക്കാന്ന് വാക്ക് കൊടുത്തിരുന്നല്ലോ balan, അത് balan പാലിക്കുന്നവർക്കറിയാം. ധർമ്മനെ കാത്തിക്കട്ടെ. ധർമ്മൻ കരഞ്ഞു മെഴുകി നേരെ അകത്തേക്ക് കയറി വരുമ്പോൾ അമ്മയെ കാണുക. അപ്പോൾ പറഞ്ഞിട്ട്, അമ്മേ ഞാൻ ഇങ്ങി പോകുന്ന അമ്മേന്ന്. ആ അമ്മ ഞാൻ ഇനി ഇവിടെ നിൽക്കാം അമ്മേ, എനിക്കിവിടെ നിൽക്കാനുള്ള അധികാരമുണ്ടോ? എന്നെ ഇവിടെ നിൽക്കോ? എന്നെ താമസിക്കാൻ ഇവർ സമ്മതിപ്പിക്കോ? ആ അതിനെന്താ അതിനെന്താടാ, നിൻ്റെ സ്വന്തം വീട് തന്നെയല്ലേ, നിൻ്റെയും കൂടെ വീടല്ലേ, ധൈര്യയോടെ നിനക്കിവിടെ നിൽക്കാം. അമ്മേ ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നേന്ന് അമ്മ എന്താ ചോദിക്കാത്തത്? അപ്പോൾ ഉടനെ അവർ വിചാരിക്കണ ധർമ്മൻ ഇങ്ങോട്ട് വരാനുള്ള കാരണം ഞാനാണെന്ന് ഇവനോട് ഞാൻ എങ്ങനെ പറയാനാ? ആ അമ്മേ ചോദിക്കമ്മേ, ഞാൻ എന്തിനാ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കേ. ഓ എന്ത് കാരണമായാലും എന്താടാ, നീ ഇങ്ങോട്ട് വാ, നീ എന്തായാലും ഇങ്ങോട്ട് വന്നല്ലോ, ഇവിടെ സ്ഥിരമായിട്ട് നിൽക്കാൻ വന്നല്ലോ, അത് മതി, എനിക്ക് സന്തോഷമായി എന്ന് പറഞ്ഞ് ആ കൈ പിടിച്ച് അകത്തേക്ക് കയറോട്ടെ. എന്നിട്ട് എല്ലാവരും വിളിക്കുന്നുണ്ട്, അനന്ത, അച്യുത. അങ്ങനെ രാജശ്രീ നന്ദിതയൊക്കെ കാണുമ്പോൾ തന്നെ സന്തോഷമാവും കേട്ടോ അവർക്ക്. കാരണം ധർമ്മൻ ഇവിടെ വരുന്നതിൻ്റെ സന്തോഷമില്ല, ബാലനെ തകർത്തിട്ട് വരുന്നത് കൊണ്ടുള്ള സന്തോഷം മാത്രമാട്ടോ. ആ തൊട്ട് പിറകെ അലോകും അച്യുതനും അനന്തനും ഒക്കെ ഇറങ്ങി വരിക. ഓ അനിയനെ കണ്ടപാടെ അവരുടെ അങ്ങ് മുഖമൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. ഭയങ്കര സന്തോഷത്തിൽ ഓടി വന്ന് ധർമ്മനെ അങ്ങ് ചേർത്ത് പിടിക്കാട്ടോ. episode തീരാ. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.